ഇതെടുത്തോ.
ഇതൊന്നും വേണ്ടേനോ?
രാധികേച്ചെല്ലാം വന്നോണ്ട് കുറച്ച് നേരത്തെ വന്നു.
ഏ രാധി ചേച്ചിയില്ലാ.
ഏഴാം മാസ ചടങ്ങെന്ന് പച്ച കളറാ ഉടുക്കുവാന്ന്. ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ അനൂട്ടി ഋത്തിക്കെല്ലാം സ്കൂളിൽ പോയിന്.
അതെ,
അപ്പോൾ
സന്തോഷത്തിൽ കാത്തിക്കൂന്ന്.
അതെ, കാത്തിക്കലാന്ന് ഉച്ചയായി. അപ്പോൾ എൻ്റെ മൂത്ത ഏട്ടന് ബാലേട്ടനും ഭാര്യയും മോളെല്ലാം വരുന്നുണ്ട്.
അതെ,
അപ്പോൾ എനിക്ക് നാല് ഏട്ടന്മാരാന്ന്. അതിൽ മൂത്ത ഏട്ടനാന്ന് ഇത്, നാലാമത്തെ ഏട്ടനും മണിയേട്ടനും, അതിൻ്റെ നടുക്ക് രണ്ടാളുണ്ട്.
നടുക്ക് രാജേട്ടനുണ്ട്, തമ്പിയേട്ടനുണ്ട്, രണ്ടേട്ടന്മാർ കൂടി ഉണ്ട്.
അതെ അതെ, നാലാളാന്ന്. അപ്പോൾ മണിയേട്ടന് ഇതിനിടയ്ക്ക് വന്നിനേനു തന്നെ വെച്ചല്ല. അപ്പോൾ അന്നേരം ഏട്ടനും വരാൻ കീഞ്ഞാന്ന്. അപ്പോൾ ഇങ്ങനെ എന്തെല്ലോ പണീൻ്റെ എല്ലാം തിരക്കായത് കൊണ്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ വിളിച്ചിന് ഇങ്ങനെ വരുന്നുണ്ട് പറഞ്ഞിട്ട് അന്നേരം ഇങ്ങനെ കാത്തിക്കലാന്ന്.
അതെ, നമ്മൾ വിശേഷമായിട്ട് അതിലടക്കം നമ്മളൊരിക്കൽ പോയി അങ്ങോട്ടേക്കല്ല,
അതെ
പോയിനേനു.
അതുകൊണ്ടാണ് നിന്നെ കുറച്ച് ഒരു ഇതാ.
അതെ
ഇപ്പം ഏഴാം മാസത്തിൽ നമ്മളിങ്ങനെ ഒരു ചടങ്ങെല്ലാം പരിപാടിയെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാന്ന് ചിലപ്പോൾ.
അതെ, അപ്പോഴൊക്കെ ഇങ്ങോട്ട് വിളിച്ചു, അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ
കുറേ നാളുകളായിട്ട് വരാൻ പറ്റാതെ കൊണ്ടാണ് അന്ത്യോളം വിളിക്കുന്നുണ്ട്.
അതെ
അനക്കും മോളെ പോലെ നാലാങ്ങളാ പറഞ്ഞത്, അതേപോലെ ഇവക്കൊന്ന്
അതെ
അതെ, അമ്മക്കെല്ലാം അനിയന്മാര്, എനിക്കെല്ലാം ഏട്ടന്മാര്.
ഞാനിങ്ങനെ പറയും ഇവിടുന്ന്. അതെ, ഏട്ടന്മാർ അങ്ങനെ.
ഏട്ടന്മാർ, അതെ അതെ, അങ്ങനെയാ.
അപ്പോൾ ഇങ്ങനെ കാത്തിക്കലാന്ന്. അപ്പോൾ ഈ ഇപ്പോൾ ഏഴാം മാസത്തെ ചടങ്ങ് അങ്ങനെ എല്ലാവരും കൂടി ഇതാന്നാ വിചാരിച്ചത്. പക്ഷേങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ഒമ്പതാം മാസത്തിലേക്ക് അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള.
അതെ, ഒന്നാമതെന്ന് വെച്ചാൽ ഇപ്പോൾ പൊന്നുമൊക്കെ ഇങ്ങോട്ടേക്ക് പരിപാടി
അതെ
അതെ, അമ്മക്ക് ഒന്നാമത് അങ്ങനെ വരാൻ കഴിയില്ല.
തന്നെ വരാൻ കഴിയില്ല, കഴിയുന്നില്ല.
ഇപ്പോൾ എന്തെല്ലോ കയ്യായിട്ടാണ് നമുക്ക് അങ്ങനെയെല്ലാം ഉള്ളത്. അപ്പോൾ ഇങ്ങനെ കാത്തിക്കലാന്ന്. ഭക്ഷണം നമ്മളിന്ന് അങ്ങനെ എനിക്ക് അങ്ങനെ കഴിയാത്ത കൊണ്ട് വീടുന്നാക്കിയിട്ടില്ല.
നമ്മൾ എല്ലാം മേടിച്ച്
പക്ഷേങ്കിൽ നമ്മളെല്ലാം മേടിച്ച് എല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്.
അതെ.
എന്നിട്ട് ഇങ്ങനെ കാത്തിക്കലാന്ന്.
ഇവിടെ നിന്നാക്കാനുള്ള ഒരുക്കേനും രാവിലെ പരിപാടി.
അതെ, അപ്പൊ ബിജുവേട്ടൻ പറഞ്ഞു വേണ്ടേ വേണ്ട നമ്മളായാലും
പിന്നെ അല്ലേനെ കഴിയില്ല പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ.
അയ്യോ, മോക്കത്ര കഴിയില്ല. അയ്യോ, ഇതും കൊണ്ട് എന്നാ പറയണ്ട, ഞാനും അതിന് ഹെൽപ്പ് ചെയ്യും, എന്നാലും നല്ല പണിയുണ്ട്. അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു ഓളോട്. ഓളെ എങ്ങനെയെങ്കിലും ആക്കൂ, പക്ഷെ അങ്ങനെ വേണ്ട, ആവൂല.
അപ്പോൾ ഇനിയിപ്പോൾ അവർ ഇരട്ടിക്കെത്തി വിളിച്ചു, ഇനിയിപ്പോൾ ഒന്ന് കൂട്ടാൻ വേണ്ടി അങ്ങോട്ട് പോകണം. കൂട്ടി വന്നിട്ട് നമുക്ക്
പോണോ? അതെ,
അതെ.
ഫുഡ് കഴിക്കാം.
ആ നമുക്ക് കഴിക്കാം.
അപ്പോൾ
എന്താ കുറച്ച് സമയം വൈകിയ വാവ എന്നോട് കലമ്പ് ഞാൻ കഴിക്കും.
എന്തോ ആവില്ലേ അല്ലേ? എന്തോ എന്നാ
ആ അത് വിശന്നാലും പിന്നെ എന്തെല്ലോ ഇങ്ങനെ അത് വേറെ തന്നെ ഒരു ഇതാണ് വിശക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അന്നേരം കഴിക്കണം.
ഇങ്ങനെ തിരക്കുവാ.
ആ അന്നേരം അത് പിന്നെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു വിര പോലെയോ അങ്ങനെയെല്ലാം വരും.
ആ, കഴിഞ്ഞ പാട് അനങ്ങാണ്ട് കൂടുകയും ചെയ്യും അല്ലേ?
അതെ,
അതെ.
അപ്പൊ നമുക്ക് അവരെ കാത്തിക്കാം. എത്താനായി അവര്. ഇറങ്ങുന്നില്ലേ? ഞാൻ മുന്നിൽ കാത്തിക്കല്ലേ.
എന്നാ ഇതെടുക്ക്, ഇത് എടുത്തന്നെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്
ഒരിക്കൽ വന്നിനെ ബസ്സിന്, ഞാനും മോനും കൂടി പണ്ട്.
ഹായ് രതിക, ഹായ്.
ഹായ്.
ഇപ്പോൾ വലാട്ടിനെത്തിയിട്ടുണ്ട്.
അത്
കേറി, ഞാൻ ആടുന്ന് കാത്തുക്കല്ലേനു മുന്നില്.
ഇത് ക്ഷീണം പിടിച്ചല്ല.
ഉം പിന്നെ നീ ഈ സൈഡിലായിട്ട് അടിച്ചാൽ മതി.
ശരി, എല്ലാ കാലം കയ്യിലും കഴുകിയിട്ട് വേഗം വെള്ളം കുടിക്കാലോ.
ഗ്ലാസ് പുളി
ഇപ്പൊ മുൻവശല്ല പോയി ഞാൻ വണ്ടി അങ്ങോട്ട് ഈടിയാണ് ഇപ്പൊ എല്ലാരും ഉണ്ടാവുക ഈ സമയത്ത്.
ആ അത് ബാക്കിന്ന് വരുന്നു.
അടുക്കളയെല്ലാം ആയിട്ട് ആ ഇതാക്കിയ പിന്നെ ഏട്ടൻ വന്നിട്ടില്ല, ആദ്യമായിട്ടാ വരുന്നത്.
പണ്ടുണ്ടായില്ല. ഉം. അതെ.
അതെ, കൊറേ നാളായില്ലേ വരാതെ.
അതെ,
ആ
ഇതായതിനു ശേഷം വലണ്ട് എത്തിയില്ല അല്ലേ?
ഇല്ല,
ആ വരണം വരണം തോന്നുന്നു.
ആ,
അവിടെ എന്താ പറയും.
ഏട്ടൻ വരുമ്പോ എന്തെല്ലാം കൊണ്ടുവന്നിട്ടാ ഉള്ളെ. ഇത് കാക്കച്ചപ്പാവൂലോ. കാക്കച്ചപ്പ് പറഞ്ഞാല് ഈടെ ഈടെന്നാ പറയാ?
പൂ ഉണ്ടാവും അല്ലേ?
കാകേസപ്പു
ഉം.
ആ കാക്കച്ചപ്പ് എന്ന് കണ്ണടത്തല്ലേ, ഈടെന്നാ പറയുന്നത്?
അവിടെ കിട്ടും. ആ,
ഈട ഇന്നാള് പറഞ്ഞപ്പോ മറന്നുപോയി കേട്ടാ.
അതെ. അപ്പൊ ഈടെ കിട്ടൂലല്ലേ പറഞ്ഞിട്ട് തോട്ടത്തിലുള്ള ചപ്പ് തേച്ച് പറഞ്ഞിട്ട് വന്നിന്.
ഇത് തിന്നെടുത്തോളം നല്ലതാണല്ലേ?
കാക്കച്ചപ്പ്
ആ
ആ, ഇത് നല്ലതല്ലേ?
ചെപ്പ് ഇലവർഗ്ഗങ്ങളെ തിന്നണ്ടേ.
ഇത് നമ്മുടെ കവിക്ക് നല്ല ഇഷ്ടമാ.
ആ അതെ.
അവിടെ എസ്റ്റേറ്റിലെല്ലാം ഇരിക്കുമ്പോ അമ്മ പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വറുത്ത് കൊടുക്കും.
ആ ആ ആ ആ ആ
കവിക്കെന്ന് പറല്ല, നമ്മക്കും പൊതുവെ ഇഷ്ടമാണ്.
അതെ, ശീലാണല്ലേ.
ചെറുതുന്നേ തിന്നിട്ട് നല്ല ശീലം.
ഇവക്ക് നല്ല ഇഷ്ടാണ്. ഞങ്ങളെല്ലാരും കഴിക്കലുണ്ട് ഇപ്പൊ.
എന്താ ഈ പൂ നമ്മളിതിനെ എന്തോ പറഞ്ഞേനെ, ഇവിടെ എന്തോ പറയാനുണ്ട്. നമ്മൾ ഇന്നാള് കാണിച്ചേരെ പറഞ്ഞു.
അതെ, ഇവിടെ എന്തോ ഒരിക്കൽ പറഞ്ഞിനെ.
ഇതും അതന്നെയല്ലേ പറയട്ടാ?
ആ
ഉം, ആ, കുറച്ച് ചീരയുണ്ട്, കാട്ടുചീര.
ആ, അതെല്ലാം അതന്നെ. വെള്ള
ആ
പിന്നെ ഇത് ജീർണശക്തിക്കെല്ലാം നല്ലതത്ര.
മറ്റേ ചീര.
ആ
ഈ ചീര വെള്ളച്ചീര നമ്മളൊരിക്കൽ വരുമ്പോ മോനെ ആടെ ഒരു റോഡ് വെക്കിന് കണ്ടിനെ. ഞാൻ പറഞ്ഞു ഇത് വെള്ളച്ചീരയല്ലേ, അതാ സാധനം ഇത്.
വെള്ളച്ചീര. എന്താ
ആ, അതെ.
ഇന്നലെ നമ്മളെ പണിക്കാരെല്ലാം പറിച്ചു കൊടുത്തത്.
ആ ആ ആ
ഓ, നിങ്ങൾ കേരള കവിന്റെ അവിടേക്ക് പോകണ്ടല്ലോ, അപ്പൊ നമ്മളെല്ലാം ചോദിച്ചു പറയണം,
നമ്മള് വരുമ്പോ കണ്ടിനെ ഇങ്ങോട്ട്. ആ ആ
എല്ലാവരോടും ചോദിച്ചിട്ട് പറഞ്ഞു കേട്ടാ.
എല്ലാം ചോദിച്ചു പറയണം പറഞ്ഞു.
എല്ലാവരോടും ചോദിച്ചെന്ന് പറഞ്ഞേ.
ആ
പിന്നെ എന്തുണ്ട് രാധിക, ഇന്ന് ലീവാ? ലീവ് വന്നത്
നമ്മളുണ്ട്. ആ, പിന്നെ എടുക്കാം.
ബിരിയാണി. ഇപ്പൊ നമ്മൾ പാത്രം കൊണ്ടുപോയിട്ട് അങ്ങനെ മേടിച്ചിട്ട് വന്നയാന്ന്. അല്ലെങ്കിൽ കുറേ കടലാസ് അത് ഇതെല്ലാം <laughs> കെട്ടിത്തരും. എനിക്ക് പാത്രത്തിൽ മേടിക്കുന്നില്ലേ നല്ലേ. ഗീതേച്ചിക്ക് വെറുംചോറാവുമല്ലോ, അപ്പോൾ ഗീതേച്ചിക്ക് വെറുംചോറ് കൊടുക്കാം.
ബിരിയാണി അടിപൊളിയായി.
അതെയാ.
നമ്മളല്ല കേട്ടാ, ഹോട്ടലിലാക്കാന്ന് ഞാൻ അവരോട് പറയാട്ടാ.
ഞാൻ കവിയാക്കിയത് ഉം, നല്ലുണ്ട്. നമ്മുടെ സൈഡത്തെ ബിരിയാണി കട്ടി സൂപ്പറായി.
കവിതയ്ക്ക് വിഷമാവും പറഞ്ഞിട്ടാണ് ബാലേട്ട പറഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഹോട്ടലിൽ നിന്നായപ്പോ ചമ്മിപ്പോയി.
ഇല്ല ഇല്ല, പൊതുവേ നല്ലതുണ്ടായി.
അങ്ങനെ.
കവിത ആക്കിയാൽ പ്ര- പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും, നമ്മ- നമ്മുടെ അമ്മ ആക്കിയ മാതിരി.
അതെ, ശരി ശരിയാണ്.
അതിനെന്താ പറഞ്ഞ അവരൊരു ടേസ്റ്റ് അറിയാം നമ്മൾക്ക്.
ഉം ഉം.
അത് എടിന് അടുത്തുള്ള ഹോട്ടലിലെ
അതെ
നമ്മളെ
ഇവിടെ ആക്കാനുള്ള പരിപാടിയല്ലേ ഇപ്പം.
അതെ,
വൈകിട്ടത്തേക്ക് ഒരു
നമ്മളെപ്പോഴും എറണാകുളം
പിന്നെ
ചിക്കൻ ഒക്കെ എന്നെല്ലാം പറയുന്നുണ്ട്.
എന്തെല്ലാം പ്ലാൻ ഉണ്ട്.
പൊന്നമ്മേന്റെ അതേ ചിരിയാണ് ബാലൻ ചിരിക്കുമ്പോ എനിക്ക് തോന്നിയത്.
ഇപ്പൊ ബിജുവേട്ടനെന്നെ ഉച്ചക്കൊന്നും ആക്കാൻ വിട്ടിട്ടില്ല, വൈകിട്ട് കുളിക്കണം.
അല്ല, എനിക്ക് അതുകൊണ്ടല്ല, എനിക്ക് വയ്യാത്തോണ്ടാണ്.
അതെ
ഇതിന് വൈറ്റാൻ പാടി ഇരുന്ന് പോകും കവി.
ഏട്ടന് കഷ്ണം
വൈറ്റ് നമുക്ക് ചിക്കൻ കൊണ്ടിട്ട് സ്പെഷ്യലാണ് അന്ന് അങ്ങനെ പണിയില്ലാത്ത.
ആക്കാം.
ആ പിന്നെ ഇനിയിപ്പോ വേറെ ഉണ്ടല്ലോ.
അതെ, ഗീതേച്ചും ഉണ്ട്, അതുകൊണ്ട് പണി കുഴപ്പമില്ല. അപ്പോൾ ചോറെല്ലാം ഉണ്ട് ഇങ്ങനെ അത് ഇത് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കലാന്ന്.
അതെ, നമ്മള് ഇങ്ങനെ കഥ പറഞ്ഞിട്ട് ഒന്നൊന്നും ഇങ്ങനെ ഒരിക്കല ചോറുണ്ടിട്ട്.
ഒന്ന് രണ്ട് മൂന്ന്.
അതെ.
അപ്പൊ ചെക്കനെ കൂട്ടാനും പോവാനായി.
ഞങ്ങൾ കൂട്ടിയിട്ട് മാറ്റേ
ആ
അപ്പൊ മോനെ കൂട്ടിട്ട് വാ.
വേണ്ട വരുന്നാ വരുന്നാ?
ആ ഞാൻ വരാം. നാട് കാണല്ലേ.
ആ വാ. ഇപ്പൊ ബിരിയാണി എന്നലാണ് വലിച്ചെല്ലാം കണ്ട്
കണ്ടു.
എന്നാ വേഗം തിന്ന് വാ.
വേണ്ട.
ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് കവിക്ക് ഞാനൊരു സാരി കൊണ്ട് നിന്ന്. അപ്പോൾ കവിത എടുത്തോ,
ഇതൊന്നും വേണ്ടേനോ.
സന്തോഷം തന്നെ.
ഉം.
അതേപോലെ അമ്മക്കൊരു സാരി,
എന്താ ദൈവമേ.
അമ്മക്കൊരു സാരി കൊണ്ടുവന്നത്.
പച്ചസാരി ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളങ്ങ് ഏഴാം മാസം ചടങ്ങിന്ന് പച്ച കളറാ ഉടുക്കുവാന്ന്. അപ്പോൾ ചടങ്ങിനൊന്നും തീരുമാനിച്ചിട്ടില്ലേനു. അപ്പോൾ ഇനി ഒമ്പതാം മാസം അങ്ങനെ നോക്കണം. അപ്പോൾ എന്തായാലും ഈ സാരിയാണ് ഞാൻ ഉടുക്കും.
അതെ.
സാരി കേട്ടോ കാണിച്ച് അമ്മ ഇത് അമ്മേനെ അറിഞ്ഞിട്ടല്ലേ മേടിച്ച.
ഇതിന്റെ ഇതിന്റെ
അമ്മ പറയുമ്പോ എന്തെങ്കിലും.
ആ, അനക്ക് അറിഞ്ഞിട്ടന്നെ ഇത് ഇതല്ലേ ഞാൻ എപ്പോഴും എടുക്കുന്നത് ചന്ദന കളറ്.
അതെ ആ അതെ, അന്ന് അമ്മ ഓണ അവിടെ വീട്ടിലേക്ക് വന്നപ്പോ ഇങ്ങനത്തതല്ലേ കൊടുത്തത്.
ഉം. ആ, അതെ അതെ.
അപ്പൊ അമ്മയ്ക്ക് പറ്റിയത് ഇതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ എടുത്തത്.
ഗീത പറഞ്ഞ അമ്മ അവിടെ ഇതാണ് അമ്മക്ക് ഇഷ്ടപ്പെടുവോ, അമ്മ ജാസ്തി ഇങ്ങനത്തെ ചന്ദന കളറിൽ എടുക്കണ.
ആ, ഇതൊന്ന് വേണ്ടി വരും പോലെ സാരമില്ല, നിങ്ങളുടെ ഒരു ആഗ്രഹമല്ലേ,
അങ്ങനെ
അതെ അതെ.
അതുകൊണ്ട് പിന്നെ നടക്കട്ടെ.
നല്ല രസമുണ്ട്,
ഇഷ്ടപ്പെട്ടു. നല്ല ഇതിന്റെ തന്നെ ഒരു ലൈറ്റ് കളറാണിത്. ഇത് നല്ലുണ്ട്,
ആ ആ അതെ.
ആഹാ അടിപൊളി.
നല്ല കളറ്,
നല്ല കളർ.
കോന്തല എടുക്കറ
കിളിപ്പച്ച
കോന്തല.
മുന്താണി.
Pink colour.
ഞാൻ പണ്ട് ഏഴാം മാസം ഉണ്ടായിരുന്ന സമയത്ത് കവിക്ക് പച്ച സാരി വേണം.
ആ
അതെ, പച്ച വേണമല്ലോ, പച്ച വളയും.
എവിടെയല്ലോ നമ്മൾ തപ്പിനല്ലേ.
ആ അതെ, പച്ചവളയും പച്ച
ഏ
ഉം എല്ലോ തപ്പിട്ട് പിന്നെ
സാരിയും.
പച്ച വള
ആ കിട്ടി എന്നിട്ട്.
ആ കുപ്പിവളയെല്ലാം പണ്ട്
ആ
ആ
പണ്ട് കുറേ കിട്ടലുണ്ട്. ഇപ്പം കുറച്ച് ഇങ്ങനെ പച്ചയെല്ലാം കിട്ടാൻ കുറച്ച് പണിയല്ലേ.
ആ അതെ.
അതെ അല്ലേ.
നല്ല അടിപൊളിയായിട്ട്.
ഇത് ഗീതേച്ചിന്റെ സെലക്ഷനാ.
ആ
ഞാനും ഇത് വെച്ച് രണ്ടാളും ഇത് ഇഷ്ടപ്പെട്ടു.
ഉം.
ഞാൻ പോയത് ഇതന്നെ എടുത്തിട്ട് ഇത്.
ഉം, പോയപാട്. ആ
ആ പോയ പാട് അപ്പൊ ഇതന്നെ.
ഇവർ രണ്ട് മൂന്ന് സാരിക്ക് ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ട്.
ആ,
ആ
അപ്പൊ പറഞ്ഞ് ആദ്യം നോക്കിയത് ഇതെടുക്കട്ടെ.
അതില്ലേ ഇത് നമ്മൾ തിരിയാൻ തുടങ്ങിയല്ലേ, നമുക്ക് പിന്നെ നമ്മൾ ഉദ്ദേശിച്ചൊന്നും
ആ
പിന്നെ നമ്മൾ
കിട്ടൂല.
കിട്ടൂല. അതെ.
പോയപാട് നമ്മൾ ഒറ്റ ഒന്ന് കണ്ട് കുടിച്ചാല് അത്
ആ
അതമ്മ ഈ ഷാപ്പിൽ പോകുമ്പോ നമ്മൾ നല്ല സാരി ഒന്ന് നോക്കും ആദ്യം.
ശരിയാ. അതെ. ആ, അതെ.
അതെ
പിന്നെ നാലഞ്ച് സാരിൻ്റെ പോലെ കയ്യും കണ്ണും എല്ലാം ഇങ്ങനെ ഓടും.
ആ,
അപ്പൊ ഈ നല്ലതെല്ലാം വിട്ടിട്ട് ഈ നല്ലല്ലാത്തത് കൊണ്ടുപോകും അത്
അതെ അതെ.
അതെ, അങ്ങനെ തന്നെയാണ്.
ലാസ്റ്റ് വരുമ്പോ.
അപ്പൊ അങ്ങനെ വൈകിട്ടായി. അപ്പൊ ഇനി വൈകിട്ടത്തെ പരിപാടിയാന്ന്. അപ്പൊ വൈകിട്ട് ചിക്കൻ ആക്കാൻ വെച്ചിട്ട് അപ്പൊ ഇവർക്ക് ചെന്ന് ചിക്കൻ വേണ്ടെന്നാ പറയുന്നത്. അതുകൊണ്ട് മീൻ മേടിച്ചിട്ടാ ഉള്ളത്. അപ്പൊ ഇനി അതിനെ കൊണ്ടുവന്ന് ഇന്ന് സ്പെഷ്യല്. പിന്നെ ഏട്ടൻ കൊണ്ടുവന്ന കാക്കച്ചപ്പ്, അതിനെ കൊണ്ട് കുറേ സ്പെഷ്യൽ ഉണ്ട്. അതിലൊന്ന് ഇന്നാക്കൂ, ബാക്കി നാളെ ആക്കാം.
Hi
hi
hi.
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 അപ്പം നമ്മളൊന്ന് കണ്ണൂർ പോയിനേനും ഒരു ടി വിൻ്റെ പുതിയ ഷോറൂം തുടങ്ങിന് കണ്ണൂർ.
അതെ.
അവർ വിളിച്ചിട്ട് അങ്ങനെ നമ്മൾ പോയിനേനും. പോയിട്ട് വരുമ്പോഴേക്ക് നേരം പോയി. അനുട്ടി നേരത്തെ എത്തിനാ?
നേരം പോയി. ആ, കുറച്ച് സമയമായി. പിന്നെ ഇത് രാധികേച്ചെല്ലാം വന്നോണ്ട് കുറച്ച് നേരത്തെ വന്നു.
ഏ രാധിക ചേച്ചിയില്ല.
ആ ആ ഹോട്ടലിൽ നിർത്തിയാ.
ആ രാധിക ആരെങ്കിലും ഒരാൾ ചേച്ചി വിളിച്ചല്ല, സന്തോഷം.
ആ ഏ വാർന്ന്
അപ്പോൾ അമ്മ അവർ താഴെ പോയിട്ടുണ്ട്, അനുട്ടിന്റെ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ അവര് അങ്ങ് പോയിട്ടുണ്ട് മോളെ വീട്ടിൽ. ഓളിങ്ങ് വന്നിട്ടില്ല, ഓളെ അറിയില്ലെന്ന് തോന്നുന്നു. വന്നിട്ട് ഇപ്പം ഞാനങ്ങ് ആരും പോയിട്ടൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ബാലൻ പറഞ്ഞു ഞാൻ ഒരിക്കൽ അങ്ങ് പോയിട്ട് വരട്ടെ. ഞാൻ പറഞ്ഞു പോയിട്ട് വന്ന്.
അപ്പോൾ രാത്രിയത്തെ ഭക്ഷണ പരിപാടിയിലാന്ന്. അപ്പോൾ നമ്മൾ കണ്ണൂർ പോയിട്ട് വരുമ്പോഴത്തേക്ക് മീൻകറിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. മീനെല്ലാം മസാല പെരട്ടി വെച്ച് ഞാൻ വന്ന് പൊരിക്കലാന്ന്. പിന്നെ കാക്കച്ചപ്പിൻ്റെ സ്പെഷ്യൽ ഇന്ന് വറവാക്കാൻ വേണ്ടിയതാ ഹേക്ക് അതിൻ്റെ പരിപാടിയിലാണ്.
ഹായ് ഗിരീഷ്.
ഹായ്.
ഇന്നപ്പം നമുക്ക് ഗിരീഷിന്റെ പാചകം കാണാം.
ഉം.
കാക്കച്ചപ്പ് എല്ലാം റെഡി ആയിട്ടുണ്ട്.
അതെ, ചമ്മന്തി ഇറക്ക, വറവാക്ക.
കവീനെ കൊണ്ട് ചമ്മന്തി അരക്കാനല്ലേ?
വറക്കുമ്പോൾ അതിൻ്റെ വെള്ളം വിടൂലേ, ആ വെള്ളം അങ്ങനെ എടുത്ത് കുടിക്കുക. ചെറിയൊരു കയ്പുണ്ടാവും, പക്ഷെ നല്ല സാധനമാണ്.
ഈ പച്ച കളർ വെള്ളോ
ആ ഇതല്ല, വേവിക്കാൻ വെച്ചിട്ടാകുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങും, ആ വെള്ളം.
അല്ല,
ആ വെള്ളം ഇവ കൊടുത്തേ.
അറിയാത്തോണ്ടാന്ന്.
ഈ വെള്ളം അവള് കൊടുക്കല്ലേ?
വലിയ വേവൊന്നുമില്ല, വേഗം വേവും ചപ്പല്ലേ.
ഇതാ പൂവെല്ലാം ഉണ്ടല്ലോ.
അത് വിറ്റമിൻ എ.
മ്യൂസിയം കൊടുത്തു.
ബി ആണ്, അത് കായ്, സി ചപ്പ്, ഡി.
ഹായ് രാധിക, എന്തുണ്ട് നമ്മളെ നാടെല്ലാം?
ഹായ്. നാടെല്ലാം വാങ്ങണ്ട്. ഞാൻ വന്നിട്ടുണ്ടായല്ലോ ഇങ്ങോട്ടെല്ലാം.
ഇന്നാൾ വന്നിട്ടുണ്ടായി, പക്ഷെ രാത്രി വന്നിട്ടില്ല.
ഉം. ഉം ഉം.
ഏടി പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ വെച്ചേന്.
നല്ല തണുപ്പുണ്ട് ഇവിടെ.
അവിടെ ഉണ്ട്.
രാവിലെ നമുക്കെന്നാ അങ്ങോട്ടെല്ലാം പോവാം.
ആ ശരി.
നിൽക്കുവാ രാവിലെ?
രാവിലെ അറിയില്ല നിക്കാന്ന് വേഗം പോണം പറഞ്ഞുണ്ട്.
ആറു മണിക്ക് എണീക്കും.
എന്നിട്ടേ
ഇവിടെ കളിക്കലാന്ന്.
ഇതിക്ക് പിന്നെ ഏതൊക്കെ ഒരു ചേച്ചിമാരെ കിട്ടിയാൽ പിന്നെ കുശാലായി. ഇന്നലെ പിന്നെ നമ്മളെ വീഡിയോ എടുക്കാൻ വന്നേരം ചേച്ചിണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഓളപ്പരം തന്നെയാണ് പരിപാടി. ഇനിയിപ്പോൾ നീ വന്നോണ്ട് എൻ്റെ പിന്നെ കളിപ്പിക്കാൻ ഇനിയിപ്പോൾ എനിക്കൊരു ഭാവിയെല്ലാം വരുമല്ലോ, അന്നേരം പിന്നെ സ്വന്തമായിട്ട് കളിക്കാനുള്ള ആളല്ല.
അല്ലെങ്കിൽ മിന്നുണ്ട് എന്നെ എടുക്കാൻ.
ഉം മിന്നുണ്ട്, ഇതാ മിന്നിപ്പോളൂ. ഈ കളി കണ്ടില്ലെന്ന് അറിയില്ല.
തോന്നണം.
ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ ഇതിൻ്റെ മേലെ കുറച്ച് കളറും കാര്യമെല്ലാം ഉണ്ട്. ഇന്നാളിത് കാണിച്ചതെന്ന് അറിയില്ല. ഇത് ഈ സാധനം നമ്മൾ ഇങ്ങനെ ഇടും. അപ്പോൾ ഇപ്പോൾ പച്ചയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു കോയിൻ നമ്മൾ എടുക്കണം. എന്താ ഓ പച്ച തന്നെ ഇട്ടിട്ടാ.
പച്ച, ഓ പച്ച.
അപ്പോൾ പച്ച, അപ്പോൾ കിട്ടി നമുക്ക്. അപ്പോൾ അടുത്ത ഒരാൾ ഇതാക്കും മഞ്ഞയാണ്. മഞ്ഞയാകുമ്പോൾ നമ്മളെടുത്ത ഇത് ബ്ലാക്ക് ആയിട്ട് അവിടെ വെച്ചോളാം. ഇതൊന്ന് ഇത് ബോർഡ് കറക്കും. അങ്ങനെ എല്ലാം ഏറ്റവും കൂടുതൽ കിട്ടുന്ന ആൾ ജയിക്കും. ഇതിൽ
നാലെണ്ണം കിട്ടുന്ന ആള് പിന്നെ ആറെണ്ണം കിട്ടുന്നുണ്ട്.
അതെ, ഇതിൻ്റെ അകത്ത് വേറെ മൂന്ന് കളിയും കൂടി ഉണ്ട്.
മൂന്ന് കളിയുണ്ട്.
അതെങ്ങനെയാണെന്ന് കറക്റ്റ് അറിയില്ല. മൂന്ന് കളിയും കൂടി ഉണ്ട് കേട്ടോ.
അനക്കറിയാം.
അറിയാ, വെറുതെ പറയുന്ന കേട്ടോ.
ആ സത്യം അനക്കറിയാം.
അപ്പോൾ ഒരു ഭാഗത്ത് ഇവരെ കളിയും പരിപാടി നടക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഭക്ഷണത്തിന്റെ പരിപാടി നടക്കുന്നുണ്ട്. ഈ ചിക്കൻ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് മത്സ്യമാണ് കേട്ടോ. മത്സ്യം അങ്ങനെ അങ്ങനെ അധികം ഫ്രഷ് അങ്ങനെ കിട്ടില്ല അല്ലേ അങ്ങ്.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് പലവട്ടം പറഞ്ഞ് മത്സ്യത്തിന്റെ വാർത്ത അങ്ങനെ സ്പെഷ്യലായിട്ട് നമുക്ക് മത്സ്യം കൊണ്ട് തന്നെയാണ് കറിയും കാര്യമെല്ലാം.
അതെ.
പിന്നെ ബിരിയാണി ഉണ്ട് നേരത്തെ, നമ്മൾ കുറച്ച് അധികം മേടിച്ചിരുന്നു. അപ്പോൾ ബിരിയാണി ചിക്കൻ കഴിക്കാതെ വല്ലതും കഴിക്കുന്നുണ്ട്.
അല്ല, മാമി വേഗം നേരത്തെ പറഞ്ഞു കുറച്ചുണ്ട്, വേഗം തിന്നോ. സംഭവം എന്താ ഇതൊന്നായിട്ട്.
വേറെ പിന്നെ ഉള്ളി
ഉള്ളിയും പച്ചമുളകും.
ചുമക്കും.
ഉം.
അപ്പോൾ നമ്മൾ മണിയാട്ടൻ്റെ അന്വേഷിച്ചിൻ്റെ എല്ലാം വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഒരു ഫുഡിൻ്റെ നമുക്ക് എടുക്കില്ല. മൂന്ന് ടൈപ്പ് മീൻ ഇവിടെ എന്തെല്ലാം കൊണ്ടുവന്നില്ല കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഇവര് നല്ല മാങ്ങ ഉണങ്ങിയിട്ടുണ്ട്.
മാങ്ങ അന്നിയും കാട്ടില്ല മാങ്ങ മാമീന്റെ.
ഒരു ഭംഗി നോക്കിയേ.
പിന്നെ നാരങ്ങ ഉണങ്ങിയിട്ടുണ്ട്.
മുസമ്പി.
ഇത് വേറെ കേട്ടോ, മുസമ്പി.
പച്ചക്കളർ മുസമ്പിയാ നടാ.
ആ
മൂസമ്പി ഞാൻ കഴിക്കലുണ്ട്. ഇത് മൂസമ്പിന്റെ അത്ര കളറ് വന്നില്ല, പഴുക്കാരുണ്ട് അത്രയും തോന്നുന്നു.
അല്ല, ഇത് അങ്ങനെ തന്നെയാ പോലും അമ്മേ, പച്ച പോലത്തെ.
അതെയാ
ആ പഴുത്തിനെ ഇത് അല്ലേ, പഴുത്തില്ലേ?
അമ്മേ പഴുത്തത്.
നോക്കുന്നത്.
അതെയാ
ആ അപ്പൊ ഇത് സാധാരണ ചപ്പ് പറവ് പോലെ തന്നെയാണ്, ചെറിയൊരു ടേസ്റ്റ് മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ, ചപ്പിന്റെ ആ ഒരു ടേസ്റ്റ്. അപ്പൊ നമുക്കിത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഉള്ളി മൂപ്പിക്കാം. ഇട്ടോ.
അല്ലേ മോളെ വലിച്ചെടുക്കണേ.
അത് ചോറിന്നിട്ട് വാ,
ഞാൻ എന്നാ പറയാൻ നോക്കാൻ വേണ്ടി ഞാൻ ഇപ്പൊ ബിരിയാണി നിനക്ക് വേണ്ട.
ചോറിന്നിട്ട് വാ.
അതുകൊണ്ട് മോക്കൊന്ന് ഇറങ്ങും.
പക്ഷെ എങ്ങനെ നിർബന്ധിക്കില്ല, എടുക്കുവേഗം.
കുറച്ചിട്ടിട്ട് ഇത് കുറച്ച് വാടുമ്പോൾ നമുക്കിതിടാം.
നമ്മള് പെണ്ണ് കാണാൻ വന്നില്ല, ബാലേട്ടനെ എന്നെ അറിയില്ലല്ലോ.
ആ,
Kerala ത്തിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ പെണ്ണ് അയക്കാൻ വേണ്ടി തയ്യാറായേ?
അതെന്റെ മനസ്സിലുള്ളത് ഇതുവരെ നിങ്ങൾക്കും അറിയില്ല.
ഇല്ല.
പിന്നെ കവിതന്റെ അടുത്തും പറഞ്ഞിട്ടില്ല, അമ്മന്റെ അടുത്ത് പറഞ്ഞാ എന്താ അറിയില്ല. ഞാൻ പറയാതെ ഓപ്പണായിട്ട്
എന്തായിരുന്നു?
എനിക്കിഷ്ടമുണ്ടായിട്ടില്ല കവിതനെ ഇങ്ങോട്ട് kerala കഴിക്കണം എന്ന് പറഞ്ഞാൽ. എനിക്ക് ഒരേ അനിയത്തി ഉണ്ടായി. നാളെ പോയിട്ട് എനിക്ക് അനിയത്തിനെ കാണാന്ന് പറഞ്ഞാൽ ആവില്ല. നമ്മൾ കൊടുക്കില്ല, അങ്ങനെ പണീൻ്റെ സാഹചര്യം വരാൻ പറ്റില്ല, അതുമാതിരി ഉണ്ടാവും.
അതെ,
അതിനെ കൊണ്ട് ഇത്ര ദൂരത്തിന് ഇവർ കൊടുക്കണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ മനസ്സിലൊരു വിഷമം തോന്നി. പുറത്ത് പറയാനാവില്ല, പുറത്ത് എങ്ങനെ പറയുന്നതാണിപ്പോൾ ഇവരെല്ലാം സമ്മതിച്ചിട്ടായി. അങ്ങനെ അതങ്ങനെ മനസ്സിലുണ്ടായി. കല്യാണം കഴിഞ്ഞ് അവൾ നല്ലതിലുണ്ട് എന്ന് പറയുമ്പോൾ എനിക്കതൊരു സന്തോഷം. എങ്ങനെയാ ഒരു മനുഷ്യൻ്റെ വിധി എങ്ങനെയുണ്ട് പറഞ്ഞിട്ട് ആ ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ പോവുള്ളൂ. കൊടുത്ത കൊണ്ട് അവൾ നല്ലതിലുണ്ടല്ലോ പറഞ്ഞിട്ട് അവർ സന്തോഷിക്കുന്നത് അത്ര. മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇന്ന് തുറന്ന് പറഞ്ഞ് ഇതുവരെ ഒരാളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. എത്ര കൊല്ലമായി കല്യാണമായിട്ടല്ലേ.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
ചപ്പ് റെഡിയായി ഓരോരുത്തർ ചോറുണ്ണാൻ തുടങ്ങി. ചെറിയൊരു കയ്പുണ്ടാവും, അത് സാരമില്ല, ആ ശീലായിക്കോളും.
കാര്യമാക്കണ്ട, ശീലായിക്കോളും.
നമ്മളെ ഈ ഉലുവ ചപ്പിൻ്റെ ആ ഒരു ടൈപ്പ് തന്നെയാണ് ഇത്, ചെറിയൊരു കയ്പ്, പക്ഷെ നല്ല സാധനം.
അപ്പൊ അനൂട്ടിനെ രാത്രിയാണ് കിട്ടിയത്. അനൂട്ടിയോട് എങ്ങനെയുണ്ട് മേക്കപ്പ് ചോദിക്കുക. എങ്ങനെയുണ്ടായിരുന്നു മാമിന്റെ മേക്കപ്പ്?
മാമി സുന്ദരി അല്ലേനോ? അല്ലെങ്കിലേ സുന്ദരി, അതും കൂടി ഇട്ടപ്പോ ഭയങ്കര സുന്ദരി.
ഓ ഇത് ഞാൻ പറഞ്ഞിട്ട് പറയിപ്പിച്ചതല്ല കേട്ടാ.
അത് മാമിനും അറിയില്ല, ഞാൻ പറഞ്ഞു.
അപ്പൊ അതിന്റെ ബൈക്ക് ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ അതിന്റെ ബൈക്ക്
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും പുതിയ വിശേഷം
ഒന്നും അറിയില്ല ഇന്നത്തെ വീഡിയോ എന്നാ അറിയട്ടാ. ഓക്കെ.
നാളെ വരാം. അവരെല്ലാവർക്കും ബൈ. അത്രയേ ഉള്ളൂ.